നമസ്കാരം പ്രിയമുള്ളവരെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ അത് വി.ഡി. സതീശന്റെ രാഷ്ട്രീയ നിഗമനങ്ങൾ ശരിയാണ് എന്ന് അടിവരയിട്ടുറപ്പിക്കുന്നു. കാരണം കോൺഗ്രസ് അവിടെ PV അൻവറിന്റെ പിന്തുണ ഇല്ലാതെയാണ് മത്സരിച്ചത്. ഒറ്റയ്ക്ക് UDF കോൺഗ്രസും ലീഗും ചേർന്ന് അവരുടെ പാർട്ടി മിഷനറി വളരെ ശക്തമായി തന്നെ ചലിപ്പിച്ച് അവരുടെ യുവനിരയുടെയൊക്കെ വളരെ സജീവമായ സാന്നിധ്യം അത് വോട്ടാക്കി മാറ്റി വിജയിച്ചിരിക്കുന്നു. ഒരുപക്ഷെ PV അൻവറിന്റെ ഒരു പിന്തുണയോടുകൂടിയാണ് അവിടെ മത്സരിച്ചിരുന്നതെങ്കിൽ അത് PV അൻവറിന്റെ പിന്തുണയിലാണ് വിജയിച്ചത് എന്ന പേരിൽ വിലയിരുത്തപ്പെട്ടേനെ. അത് UDFന്റെയും കോൺഗ്രസിന്റെയും ആത്മവിശ്വാസത്തെ ഒന്ന് ലഘൂകരിച്ചേനെ. കാരണം ഒരു നിയമസഭാ ഇലക്ഷന്റെ പടിവാതിലാണ് കേരളം. അപ്പോൾ അത് കോൺഗ്രസിന്റെ UDFന്റെ ഒക്കെ ഒരു ആത്മാഭിമാനത്തിന് ചെറിയ രീതിയിൽ വിഘാതമുണ്ടാക്കുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ചെറിയ രീതിയിലാണോ വലിയ രീതിയിലാണോ. മാത്രമല്ല LDF അത്തരത്തിലുള്ള പ്രചരണം നടത്തിയതിനെ PV അൻവറുമായി ചേർന്നിട്ടാണ് UDF അവിടെ വിജയിച്ചത്. മാത്രമല്ല PV അൻവറും വളരെ ശക്തമായി തന്നെ വിലപേശലുകൾ നടത്തിയതിനെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ രണ്ടോ മൂന്നോ സീറ്റുകളൊക്കെ PV Anwar ചോദിച്ചേനെ. പക്ഷേ ഇപ്പോൾ PV Anwar 20,000-ൽ പരം വോട്ടുകൾ നേടിയെങ്കിലും, 20,000-ൽ പരമല്ല 20,000-ത്തോട് അടുത്ത് വോട്ടുകൾ നേടിയെങ്കിലും PV അൻവറിന് ഒരു രാഷ്ട്രീയ അഭയം നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം രാഷ്ട്രീയ അഭയാർത്ഥിയായി മാറിയിരിക്കുന്നു എന്ന് പറയാം. കാരണം ഒരിക്കലും അദ്ദേഹം LDFിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു സാഹചര്യം നിലവിലില്ല. അദ്ദേഹത്തിന് UDFിൽ തന്നെ എങ്ങനെയെങ്കിലും കയറിക്കൂടേണ്ടി വരും. അതുകൊണ്ട് അദ്ദേഹം അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം UDFന്റെ ഭാഗമാകും. അദ്ദേഹം ചിലപ്പോൾ ലീഗിലോ കോൺഗ്രസിലോ ഒന്നും എത്തിക്കൂടാന്നുമില്ല. കാരണം അദ്ദേഹം DMK ഉണ്ടാക്കി മാത്രം, അതിനുശേഷം ഇപ്പോൾ TMC ഉണ്ടാക്കി. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം ഈ TMC ഒക്കെ വിട്ട് കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ഭാഗമായി കൂടാന്നുമില്ല. കാരണം അദ്ദേഹം കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ജവഹർലാൽ നെഹ്റുവിന്റെ പേഴ്സണൽ സ്റ്റാഫിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ജവഹർലാൽ നെഹ്റു വന്നിട്ടുണ്ട് എന്ന് ഞാനിവിടെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിന്റെ പാരമ്പര്യമുള്ള ഒരാളാണ് അദ്ദേഹം. ചിലപ്പോൾ കോൺഗ്രസിലോ അല്ലെങ്കിൽ ലീഗിലോ ഒക്കെ എത്തുന്നതിൽ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് ഈ തരാതരം പോലെ മാറുന്നതിന് ഒട്ടും വിമുഖതയില്ലാത്ത ആളായതുകൊണ്ട് തന്നെ അദ്ദേഹം UDFിൽ ഏതെങ്കിലും ഘടകകക്ഷിയിലേക്ക് എത്തപ്പെടുവാനുള്ള സാഹചര്യം കൂടുതലാണ്. കാരണം അദ്ദേഹത്തെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഘടകമുണ്ട്. കാരണം അദ്ദേഹം ഉയർത്തിവിട്ട ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു ചർച്ചയുണ്ട്. കേരളത്തിലെ ഭരണത്തിൽ, ഇടതുപക്ഷ ഭരണത്തിൽ സംഘപരിവാര സ്വാധീനം, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സംഘപരിവാര നേതാക്കന്മാരെ സന്ദർശിച്ചത്, അതുപോലെ മലപ്പുറം ജില്ലയിൽ ന്യൂനപക്ഷങ്ങളെ പർപ്പസ്ഫുള്ളി കേസുകളിൽ കൊടുക്കുന്നത്, അതൊക്കെ വലിയ ചർച്ചയാക്കുവാൻ പറ്റാവുന്ന ഒരാളാണ് PV Anwar. ആ PV അൻവറിനെ ഉപയോഗിക്കുവാൻ ഒരുപക്ഷെ UDF തയ്യാറായേക്കാം, അദ്ദേഹത്തിന് ഏതെങ്കിലും സീറ്റ് കൊടുത്തിട്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ അദ്ദേഹത്തിന് പഴയ ഒരു ബാർഗെയിനിങ് പവർ ഉണ്ടാകില്ല, വിലപേശാനുള്ള പവർ ഉണ്ടാകില്ല. അദ്ദേഹത്തിന് എവിടെയെങ്കിലും മിക്കപ്പോഴും തിരുവമ്പാടിയിൽ ഒക്കെ സീറ്റ് കൊടുക്കുന്നു എന്ന് പറയുന്ന രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിനൊരു സീറ്റ് കൊടുത്ത് കോൺഗ്രസ് UDFിലേക്ക് എടുത്ത് ഒതുക്കുവാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് നിലനിൽക്കുന്നത്. അദ്ദേഹത്തിന് വേറെ ഒരു രാഷ്ട്രീയ അഭയം എവിടെയും ലഭിക്കുവാൻ തൽക്കാലം സാധ്യതയില്ല.
മറിച്ച് കോൺഗ്രസിന്റെ സൈഡിലെടുത്താൽ അത് വി ഡി സതീശന്റെ നിലപാടുകൾക്കുള്ള വലിയ ഒരു പിന്തുണയായിട്ട് വിലയിരുത്താം. കാരണം അദ്ദേഹമാണ് മറ്റുള്ള എല്ലാ നേതാക്കന്മാരും പി വി അൻവറിനെ ഒപ്പം കൂട്ടി പി വി അൻവറിന്റെ പിന്തുണയിൽ മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോഴും പി വി അൻവറിന്റെ കടുംപിടുത്തങ്ങൾക്ക്, പിടിവാശികൾക്ക് വിട്ടുകൊടുക്കാതെ ഉള്ള തീരുമാനങ്ങളെടുത്തത് വി ഡി സതീശനാണ്. അദ്ദേഹത്തിന്റെ കിരീടത്തിലെ ഒരു പൊൻതൂവലായിരിക്കും ഈ വിജയം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും കരുത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചത് എന്നൊരു വിലയിരുത്തലാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. അവിടെ പി വി അൻവറിന്റെ ഇഫക്റ്റ് ഉണ്ടായിട്ടേ ഇല്ല. കാരണം പി വി അൻവർ വേറെ സെപ്പറേറ്റ് സ്ഥാനാർത്ഥിയായിട്ടാണ് അവിടെ മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനും UDFനും മുസ്ലിം ലീഗിനുമൊക്കെ നൽകുന്ന കരുത്ത് വളരെ വലുതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. വി ഡി സതീശൻ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്റെ ചുവടുകൾ ഉറപ്പിക്കുന്നു എന്ന് തന്നെ നമുക്ക് വിലയിരുത്തുവാൻ പറ്റുന്ന ഒരു സന്ദർഭം കൂടിയാണ്. കാരണം രമേശ് ചെന്നിത്തല വളരെ മികച്ച ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. മിക്ക ആരോപണങ്ങളും തെളിവ് സഹിതം തന്നെ അദ്ദേഹത്തിന് നിയമസഭയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ എന്താണ് രാശി ശരിയല്ല എന്ന് പറയുന്നത് പോലെ പിന്നീട് വന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് പരാജയപ്പെടുകയായിരുന്നു. പക്ഷേ വി ഡി സതീശൻ രാശിയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ആണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും അബിൻ വർക്കിയും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു യുവനിരയുമുണ്ട്. അതൊക്കെ വല്ലാത്തൊരു കെമിസ്ട്രിയായി വർക്ക് ചെയ്ത് കോൺഗ്രസ് തുടരെ തുടരെ വിജയങ്ങൾ നേടുന്നു എന്നത് തന്നെ കോൺഗ്രസിന്റെ തിരിച്ചുവരവിനുള്ള ഏറ്റവും വലിയ അടയാളമായി നിലനിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചത് ജീവൻ മരണ പോരാട്ടമായിരുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്ത് ഒരിക്കൽ തോറ്റതാണ് പി വി അൻവറിനോട്. ഒരിക്കൽ കൂടി ആര്യാടൻ ഷൗക്കത്ത് തോറ്റാൽ അത് ആര്യാടൻ ഷൗക്കത്തിന്റെ രാഷ്ട്രീയ ഭാവി കൂമ്പടയ്ക്കും എന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഇനിയൊരു അവസരം കിട്ടില്ല. പി വി അൻവറിനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇലക്ഷനിൽ കുറച്ച് വോട്ട് പിടിക്കുകയോ അല്ലെങ്കിൽ വിജയിക്കുകയോ ചെയ്തില്ലെങ്കിൽ ഇരു മുന്നണികളും എത്തപ്പെടാനുള്ള സാധ്യത അടഞ്ഞു പോകും. പി വി അൻവർ ചെയ്ത മണ്ടത്തരം, അദ്ദേഹം നിലവിലുള്ള MLA ആയിരുന്നു. മാത്രമല്ല സൈബർ സഖാക്കളുടെയൊക്കെ വലിയ ആരാധന ഏറ്റുവാങ്ങിയിരുന്ന ആളാണ്. അദ്ദേഹത്തെ കടന്നലുകളുടെ രാജാവെന്നാണ് അവർ വിശേഷിപ്പിച്ചിരുന്നത്. അദ്ദേഹം ഒന്നുമല്ലാതായി തീരും. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു 20,000 വോട്ടിനോട് അടുത്തെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് വീണ്ടും ജീവൻ വെക്കുന്നതിന് തുല്യമായിട്ടുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. മറിച്ച് സ്വരാജിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു നിയമസഭാ കാലയളവിൽ തന്നെ 2 ഇലക്ഷനിൽ അദ്ദേഹം പരാജയപ്പെട്ടു. തൃപ്പൂണിത്തുറയിൽ ബാബുവിനോട് പരാജയപ്പെട്ടു. ഇപ്പോൾ ആ നിയമസഭയുടെ കാലാവധി തീരുന്നതിന് മുമ്പേ നിലമ്പൂരിൽ പരാജയപ്പെട്ടു. അദ്ദേഹത്തെ ഇനി എവിടെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാനാണ് CPM പോകുന്നത് എന്നത് വലിയ ചർച്ചയാകുകയാണ്. കാരണം 2 പ്രാവശ്യം അദ്ദേഹം പരാജയപ്പെട്ടു എന്നത് അദ്ദേഹത്തെ ജന സ്വാധീനമില്ലാത്തൊരു വ്യക്തിയായി CPM പരിഗണിക്കുമോ എന്ന ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നത് വലിയ വാസ്തവമാണ്. കാരണം അദ്ദേഹം ഒരു ബുദ്ധിജീവി പട്ടം കൊടുത്ത് CPM അദ്ദേഹത്തെ ഒതുക്കി നിർത്തുമോ എന്ന ചർച്ചയും പല സ്ഥലങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട് എന്നത് വലിയ വാസ്തവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് 3 സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ജീവൻ മരണ പോരാട്ടമായിരുന്നു. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് ഭരണവിരുദ്ധ വികാരവും മറ്റ് എല്ലാ വോട്ട് കേന്ദ്രീകരണവും കൊണ്ട് വിജയിച്ചു എന്ന വലിയ യാഥാർത്ഥ്യം നിൽക്കുകയാണ് ഇവിടെ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.